ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് എൻ്റെ കൂടെ ഒരു ഗസ്റ്റുണ്ട്. ഈ ഗസ്റ്റിന് ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഗസ്റ്റാണ്. അപ്പോൾ ഈ ഗസ്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഗസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മാജിക് കാണിക്കും, മിമിക്രി കാണിക്കും, അതുകൂടാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് മാജിക്കൊക്കെ പഠിപ്പിച്ച് തരികയും ചെയ്യും. അപ്പം ആളെ പേര് ബിച്ചാൻ എന്നാണ് ഞാൻ വിളിക്കാറ്. പക്ഷേ ബിച്ചാൻ ശരിക്കും പേരെന്താ?
എൻ്റെ പേര് അബ്ദുൽ നാസറാണ്. കൊണ്ടോട്ടിക്കടുത്ത് ചിറയിൽ ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം.
ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു മാജിക് പഠിപ്പിച്ചു തരികയും ചെയ്യും. ഈ മാജിക് നിങ്ങൾ കണ്ടുകയാണെങ്കിൽ അത്ഭുതപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. ബിച്ചാനെ തുടങ്ങിയാൽ അടിച്ചു പൊളിക്കല്ലേ?
ആ, ഓക്കെ. ഓക്കെ.
ഓക്കെ, ഞാൻ ക്യാമറ ബാക്ക് പോകാട്ടോ.
ആ, ഓക്കെ.
ഓക്കെ, ഇത് നമ്മുടെ മാജിക് ബിച്ചാൻ്റെ മോനാട്ടോ. നമ്മുടെ Kondotty Kottukara P P M H S ഹൈസ്കൂളിലെ എത്ര ക്ലാസ്സിലാണ്?
ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. സ്കൂളിലൊക്കെ മാജിക് കളിക്കലുണ്ടോ?
ആ.
നമ്മുടെ കൊട്ടുകര സ്കൂളിൻ്റെ ഒരു മാജിക്കാരൻ കൂടിയാണ്. അപ്പോൾ ഓൻ്റെ ഒരു മാജിക് നമുക്ക് കാണില്ലേ? ഓക്കെ, തുടങ്ങിക്കോ. ഏയ്, അടിപൊളിയല്ലേ?
ആദ്യം ഞാൻ പറഞ്ഞ കാര്യം, അതായത് നമുക്കൊരു മാജിക് പഠിപ്പിച്ചു തരുന്നുള്ളത്. അപ്പം ആ മാജിക്കിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പം വിച്ചാനേ ഓക്കെ, അത് അതിനൊപ്പം തന്നെ ഞാൻ ഈ വിച്ചാന നമ്പർ ഞാൻ ജസ്റ്റ് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും. ഓക്കെ.
നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലുണ്ടാവും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. കാരണം ആർക്കെങ്കിലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ വിച്ചാനായിട്ട് കോൺടാക്ട് ചെയ്യാം. അതായത് മലപ്പുറം ജില്ലയിലെ ലൊക്കാലിറ്റിയിലെ അല്ലേ, നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റിയ മലപ്പുറം ജില്ലയിലെ ലൊക്കാലിറ്റിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ യെസ്,
ഈ നമ്പറിൽ വിളിച്ചിട്ട് മൂപ്പർക്ക് പ്രോത്സാഹനം നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ വിച്ചാനെ ഒന്ന് പഠിപ്പിച്ചാ പറഞ്ഞു കേട്ടോ,
ഓക്കെ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു റിബണാണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു റിബൺ. അപ്പോൾ ഈ റിബണ് ഞാൻ എൻ്റെ ഈ കൈക്കുള്ളിലേക്കാക്കുകയാണ്. ഓക്കെ.
ശ്രദ്ധിക്കട്ടോ. നമുക്ക് പഠിപ്പിച്ചാലുള്ള സാധനമാണ്. ആദ്യം മുമ്പ് ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാണ്, പിന്നെ അതിൻ്റെ ട്രിക്ക് എന്താണെന്നുള്ളത് ലാസ്റ്റ് പറഞ്ഞു. ഓക്കെ,
അപ്പോൾ അതാ ഈ റിബണ് മുഴുവനായിട്ടും എൻ്റെ കൈൻ്റെ ഉള്ളിലേക്കാക്കി. ഇനിയാണ് മാജിക് നടക്കാൻ പോകുന്നത്. മായമല്ല മന്ത്രമല്ല മായാജാലമല്ല മായാമന്ത്രമല്ല കുട്ടിച്ചാത്തൻ്റെ സേവയുമല്ല. ഓം ഹ്രീം സ്വാഹ.
ഏ അടിപൊളി. എവിടേക്ക് പോയി? കൈ രണ്ട് പോയിട്ടാ. അപ്പോൾ അത് നമ്മളെ പ്രഷർക്ക് ആ അതിൻ്റെ ട്രിക്ക് എന്താണെന്നുള്ളത് പ്രഷർക്ക് പറഞ്ഞാൽ പോകാം.
അത് നമുക്ക് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അപ്പം ആ ട്രിക്ക് എന്താണെന്നുള്ളത് വിച്ചാൻ പറയാൻ പോവാണ്.
ആ ഇനി
വിച്ചാനെ നമ്മൾ പ്രഷർക്ക് വേണ്ടി അതൊന്ന് കാണിച്ചെടുത്ത്.
ആ ഓക്കെ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മാജിക്കാണ്. അപ്പോൾ ആദ്യം നമ്മളടുത്തൊരു തൂവാല വേണം, ഒരു റിബണ്. ഈ റിബണ് നമ്മളടുത്തുള്ളതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടി നമുക്ക് വേണം.
അതായത് നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ച സാധനം,
ആ ഇത് ഹൈഡ് ചെയ്ത് വെച്ചൊരു സാധനമുണ്ട്. ഇതാണ് ആ സാധനം,
അതായത് ഒരു ഫിംഗറില്ലേ, ആ ഫിംഗറിലൂടെയാണ് ഈ പരിപാടി എടുക്കുന്നത്.
ഒരു ഫിംഗർ. ആ ആ യെസ്.
ഓക്കെ, എന്നാൽ ആ ആ ടെക്നിക്ക് ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ ഈ ഫിംഗർ, ഈ ഒരു ഫിംഗർ എപ്പോഴും നമ്മൾ ഈ ഒരു ഓഡിയൻസിൻ്റെ മുന്നിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ പിടി ഇങ്ങനെ പിടിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒന്നും പെട്ടെന്ന് അത് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ഫിംഗർ നമ്മളെ കയ്യിൽ ആദ്യം തന്നെ വെക്കണം. എന്നതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് ഈ വെക്കുമ്പോൾ ഈ ഫിംഗർ എന്ത് ചെയ്യണം?
ഇതിൻ്റെ കൂടെ പിടിക്കണം അല്ലേ
ഫിംഗർ നേരെ ഇവിടുന്ന് ഇതിലേക്ക് മാറ്റണം. അത് ഈ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നമ്മൾ മാ മാറ്റിക്കൊള്ളണം. അതിന് ശേഷം ഈ ഫിംഗറിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ശീല പോണത്.
ഈ ശീല പോണത്. അപ്പോൾ അതിലൊന്ന് കറക്റ്റായി ചെയ്യണം ഓഡിയൻസിന് മുമ്പിൽ.
ആ കറക്റ്റായിട്ട് ചെയ്യണം, അത് കുറച്ച് ശ്രദ്ധിക്കണം.
പിന്നെ പിന്നെ എങ്ങനെ ഇത് ഹൈഡായി പോണത്, അതാണ്
ആ പിന്നെ പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഓരോ വിരലുകൊണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്ക് കുത്തി നിറക്കുക, പ്രസ് ചെയ്യുക.
പ്രസ് ചെയ്യുക.
ലാസ്റ്റ് ഘട്ടത്തിൽ ഈ തന്താവിരൽ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക.
ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ കാണിച്ചു കൊടുക്കരുത്, ഇങ്ങനെ കാണിച്ചു കൊടുക്കരുത്, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
അപ്പോൾ കാണൂല. അപ്പോൾ രണ്ട് കൈയുടെ ഉള്ളിലില്ല. അടിപൊളിയല്ലേ? അപ്പം ഈ മാജിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ഇതാണ് മാജിക്.
ഇതൊന്ന് വാങ്ങി നോക്കാം. അപ്പോൾ ഈ ഫിംഗർ ഒന്ന് കിട്ടുക, വാങ്ങാൻ കിട്ടും, ഓൺലൈൻ ഓൺലൈനിൽ കിട്ടും.
ഫിംഗർ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ, ഓൺലൈൻ ഓൺലൈനിൽ കിട്ടും.
ഓക്കെ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്കിന് ഈ ഫിംഗർ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാൻ വെക്കുന്നുണ്ട് ഈ വാങ്ങാൻ ലിങ്ക്. ഓക്കെ, അപ്പോൾ ബിച്ചാനെ അതിൻ്റെ പേരല്ലേ?
ആ ഓക്കെ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിച്ചാനായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ നമ്പർ ഞാൻ ഇവിടെ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നത്. ജസ്റ്റ് വിളിച്ച് ഇയാൾക്ക് പ്രോത്സാഹനം കൊടുക്കുക. ബിച്ചാനെ, ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെ ദിവസം വരണം.
ആ, ഇനി നമുക്ക് അടുത്തൊരു ദിവസം വീണ്ടും പല മാജിക്കുകളായിട്ട് നമുക്ക്.
നമ്മുടെ ചാനലിലൂടെ നമുക്കിതൊരു നമുക്കിതൊരു എപ്പിസോഡാക്കിയിട്ട് പോകണം. ഓക്കെ, അതിന് ഓരോന്ന് പഠിച്ചു കൊടുക്കുക.
ആ ആയിക്കോട്ടെ, ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ.